Hi all, welcome back to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ പ്രായക്കാർ എങ്ങനെയാണ് പല്ലും വായും ഗംസും ഒക്കെ എങ്ങനെ സൂക്ഷിക്കുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും എൻ്റേതായ കുറച്ച് സജഷൻസ് ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയണേ. അപ്പോൾ നമ്മുടെയൊക്കെ പ്രായമാകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒരുപാട് സൂക്ഷിക്കാറില്ല. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ അത് ബാധിക്കും. അതിൽ ഫസ്റ്റ് വരുന്നതാണ് നമ്മുടെ വായും പല്ലും ഒക്കെ നമ്മൾ സൂക്ഷിക്കാതിരിക്കുന്നത്. ഒരുപാട് പേരിൽ കണ്ടിട്ടുണ്ട്, ചെറുപ്പം തൊട്ടേ സൂക്ഷിച്ചാലേ വയസ്സാകുമ്പോഴും അതുപോലെ നിലനിൽക്കുള്ളൂ. പക്ഷെ ഇൻ കേസ് നമ്മൾ ചെറുപ്പത്തിൽ ചിലപ്പം സൂക്ഷിക്കാതിരുന്നാലും ഒരു പ്രായമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ പല്ലിനെയും മോണയും പിന്നെ ഓവറോൾ വായെല്ലാം നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡോക്ടറിനെ, ഡെന്റൽ ഡോക്ടറിനെ പോയി കാണണം. അതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് ക്ലീൻ ചെയ്യണം. ഒരുപാട് പ്ലേക്ക് അടിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് ക്ലീൻ ചെയ്ത് കളയണം. നമ്മൾ നന്നായിട്ട് അതിനെ പിന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം. നമ്മൾ പല്ലിൽ ഈ സൂചിയും പിന്നും ടൂത്ത് പിക്കും ഒന്നും ഇട്ട് കുത്താതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് പല്ല് സൂക്ഷിക്കണമെന്ന് പറയുന്നത്? നമ്മൾ പ്രായമാകുമ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് കുറച്ച് വീക്കാവും. വീക്കാകുമ്പോൾ നമ്മുടെ വായിൽ നമ്മുടെ അഴുക്കും ഇതുമെല്ലാം ഇരിക്കുമ്പോൾ നമ്മളെ പെട്ടെന്ന് തന്നെ ഓവറോൾ ഹെൽത്തിനെ അത് ബാധിക്കും. നമ്മൾ ആ ഉള്ളിലോട്ടും കൂടെ ആ അണുക്കളെല്ലാം പോയി ബാധിക്കും. കാരണം നാക്കിലാണ് കൂടുതലും ബാക്ടീരിയ ഒക്കെ ഇരിക്കുന്നത് നമ്മുടെ. അപ്പം അതൊക്കെ ബാധിക്കാനുള്ള ഇടയുണ്ട്. പിന്നെ നമ്മുടെ ഡിഫൻസ് മെക്കാനിസം നമുക്ക് കുറഞ്ഞു കുറഞ്ഞ് വരും. എന്ത് വന്നാലും അതിന് തടഞ്ഞു നിർത്താനുള്ള ഒരു ഡിഫൻസ് മെക്കാനിസം എന്നാണ് അതിനെ പറയണത്. അതൊക്കെ കുറഞ്ഞു വരുന്നത് കാരണം നമുക്ക് വേറെ പല അസുഖങ്ങളും വന്ന് കയറും. നമ്മുടെ മോണയ്ക്ക് അസുഖം വരും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് നമ്മുടെ പിന്നെ ഡയബറ്റിസും ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ ഇത് അവരെ സിവിയർ കുറച്ച് വേഴ്സനാക്കും. ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതിനെല്ലാത്തിനേക്കാളും ഉപരി എന്താണ്, നമുക്ക് നല്ല രീതിയിൽ കഴിക്കണ്ടേ? നമുക്ക് ഫുഡെന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ? അപ്പൊ അത് ചവച്ചരച്ച് തിന്നണമെങ്കിൽ തന്നെ നല്ല പല്ലുകൾ വേണ്ടേ? അപ്പൊ പല്ലും മോണയും വായും എല്ലാം സൂക്ഷിച്ചാലേ അത് പറ്റുള്ളൂ. നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ള, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ നമുക്ക് പല്ലെല്ലാം വേണ്ടേ? ഒരുപാട് പേരിൽ ഞാൻ അറിഞ്ഞിടത്തോളം അവർക്ക് ഉള്ളിലൊക്കെ പല്ലുകളില്ല. അപ്പൊ ഉള്ളിൽ പല്ലില്ലാത്തത് കാരണം അവർക്ക് ഫുഡ് കഴിക്കാനുള്ള ബുദ്ധിമുട്ട് വരും. അപ്പൊ അവർ ആ ഫുഡെല്ലാം അങ്ങ് അവോയ്ഡ് ചെയ്യും. ആ അവോയ്ഡ് ചെയ്യണതൊക്കെ ചിലപ്പോൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ്സ് ആയിരിക്കും. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് ഓവറോൾ വെൽബീയിങ്ങിനെ അഫക്ട് ചെയ്യും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം എന്നും 2 നേരം ബ്രഷ് ചെയ്യുക. ബ്രഷ് ചെയ്യുന്നതിനൊപ്പം ടങ് ക്ലീനിങ് മസ്റ്റാണ്. ടങ് ക്ലീനർ ഉപയോഗിച്ച് നന്നായിട്ട് നാക്ക് ക്ലീൻ ചെയ്യുക. അതിനൊപ്പം തന്നെ ബ്രഷ് ചൂസ് ചെയ്യുന്നതിൽ സോഫ്റ്റോ അല്ലെങ്കിൽ മീഡിയം ആയിട്ടുള്ള ബ്രഷ് എടുക്കാവൂ. ഹാർഡായിട്ടുള്ള ബ്രഷ് ഒരിക്കലും വാങ്ങിച്ച് യൂസ് ചെയ്യരുത്. അത് നമ്മുടെ ബോൺ ഡെൻസിറ്റിയെ കുറയ്ക്കുകയും പല്ല് അകത്തുനിന്ന് ഉള്ളിന്ന് വെളിയിലോട്ട് വരികയും ചെയ്യും. പിന്നെ ടൂത്ത് ബ്രഷ് 3 മാസത്തിലൊരിക്കൽ മാറ്റാൻ ശ്രമിക്കുക.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ രാവിലെ നല്ല വെളിച്ചെണ്ണ കുറച്ചൊരു സ്പൂണിലെടുത്തിട്ട് നമ്മുടെ പല്ലെല്ലാം തേച്ച് കഴിഞ്ഞിട്ട് അത് ഒരു സ്പൂൺ എടുത്ത് വായിൽ കൊണ്ടിട്ട് നല്ലോണം ഒന്ന് സ്വിഷ് ചെയ്യുക. സ്വിഷ് വെച്ചാൽ ഒന്ന് ഇങ്ങനെ വായിൽ വെച്ചിട്ട് ഒന്ന് കറക്കി ഒരു 20 to 30 seconds വെച്ചിട്ട് തുപ്പിക്കളഞ്ഞിട്ട് ചെറിയ വാം വാട്ടർ വെച്ച്, അതായത് ഇളം ചൂടുവെള്ളം വെച്ചൊന്ന് കഴുകിക്കളയുക. അതൊക്കെ നമ്മളുടെ ഹെൽത്തിന്, വായുടെ ഹെൽത്തിന് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ പണ്ടൊക്കെ ഉള്ളവരെന്താണ് ചെയ്യുന്നത്, വേപ്പിൻ്റെ ചില്ലയുടെ ആ തണ്ട് ഇത് ഇടിച്ച് ബ്രഷാക്കിയും മാവില വെച്ചും ഒക്കെയാണ് പണ്ടൊക്കെ ഉള്ളവർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അച്ഛനൊക്കെ പണ്ട് ചെയ്യുന്നത് ഞാൻ പണ്ട് കുഞ്ഞുനാളിൽ കണ്ടിട്ടുണ്ട്. ആ അച്ഛൻ്റെ ബന്ധുക്കളൊക്കെ വരുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അന്നൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പല്ലിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ കൊണ്ട് കാണിക്കുക. അതിനെ വേഴ്സനാക്കി അതിനെ ആ പല്ലിനെ ഇല്ലാതായി ആയി ആയി പോകുന്നത് വരെ വെച്ചോണ്ടിരിക്കരുത്. അറ്റ്ലീസ്റ്റ് ഒരു റൂട്ട് കനാലും ചെയ്ത് ഒരു ക്യാപ്പെങ്കിലും ഇടാൻ വേണ്ടി ശ്രമിക്കുക. കുറെ പേരുണ്ട് റൂട്ട് കനാൽ ചെയ്തിട്ട് ക്യാപ്പ് ഇടൂല. അപ്പൊ എന്ത് പറ്റും? റൂട്ട് കനാൽ ചെയ്യുന്ന എന്താണ്, അതിനെ അങ്ങ് ഡെഡ് ആക്കുന്നതാണ്. അപ്പൊ ആ ക്യാപ്പ് ഇടാതിരുന്നു കഴിഞ്ഞാൽ ആ പല്ല് കംപ്ലീറ്റ്ലി പോവും കുറച്ച് കഴിയുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഈ ക്യാപ്പ് ഇട്ട് കഴിഞ്ഞാലോ അത് കുറേ നാൾ നിൽക്കും. ഒരുപാട് വർഷങ്ങളോളം നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ പല്ല് സംരക്ഷിച്ചു കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഒരുപാട് പേര് പല്ലിൽ വേദന വരുമ്പോൾ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ച് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക. ഒരു ഡോക്ടറിനെ പോയി കണ്ടിട്ട് അത് എന്തുകൊണ്ടാണെന്നുള്ളതൊന്ന് കണ്ടുപിടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ മെനോപോസ് ഒക്കെ വന്നു കഴിയുമ്പോൾ പറ്റുന്ന വെച്ചാൽ ഈസ്ട്രജൻ നമുക്ക് കുറയുമല്ലോ. ഈ ഈസ്ട്രജൻ കുറയുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ വായുടെ അകം ഡ്രൈ ആവും ചിലർക്ക്. ഈ ഡ്രൈ ആകുമ്പോൾ പറ്റുന്നതെന്ന് വെച്ചാൽ സലൈവ ഉണ്ടാകത്തില്ല. സലൈവ വെച്ചാൽ ഉമിനീര്. ഈ ഉമിനീര് വേണം നമ്മുടെ നല്ല ഫുഡ് കഴിക്കാനും നമ്മുടെ ഓവറോൾ ഹെൽത്തിനും എല്ലാം ഉമിനീര് നമുക്ക് ആവശ്യത്തിന് വേണം. ഈ ഉമിനീര് ഇല്ലാത്ത ഒരവസ്ഥേനെയാണ് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുന്നതെന്ന് പറയുന്നത്. അത് ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുക, അത് വളരെ അത്യാവശ്യമാണ്. നിറച്ച് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ ഈ ഡ്രൈനെസ് കുറേയൊക്കെ അങ്ങ് മാറാൻ നിങ്ങളെ സഹായിക്കും. മൗത്ത് ഡ്രൈ ആകുമ്പോൾ, വാ ഡ്രൈ ആകുമ്പോൾ പറ്റുന്നത് വെച്ചാൽ നമ്മുടെ ടേസ്റ്റ് ബഡ്സ് നമുക്ക് പോകും. ടേസ്റ്റ് ബഡ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് രുചി അറിയാതിരുന്ന എന്താണ് പറ്റുന്നത്? നമുക്ക് ആഹാരം കഴിക്കാൻ തോന്നത്തില്ല. ആഹാരം കഴിക്കാൻ തോന്നാതിരിക്കുമ്പോൾ എന്താണ് പറ്റുന്നത്? നമ്മുടെ ഓവറോൾ നമ്മുടെ ഹെൽത്തിനെ അത് ബാധിക്കും. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ അത് ഇങ്ങനെ ഒരു ചെയിൻ പോലെയാണ്. അപ്പൊ നിങ്ങളെല്ലാം ചെയ്യാനുള്ള, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി ഒന്ന് കാണിക്കുക. ചിലപ്പം നിറച്ച് വെള്ളം കുടിക്കുക, ഡ്രൈ മൗത്ത് അങ്ങ് മാറിക്കിട്ടും. പക്ഷെ അങ്ങനെ അല്ലാത്തവർക്കും ചിലപ്പം വരാം, ഉണ്ടാകാം. അപ്പോൾ ഒരു ഡോക്ടറിന്റെ രീതിക്ക് അനുസരിച്ചുള്ള എന്തെങ്കിലും നല്ല എന്തെങ്കിലും സപ്ലിമെന്റ്സ് വല്ലതും കാണുമായിരിക്കും. അങ്ങനെ നിങ്ങൾ നോക്കുക. പിന്നെ ഈ ഡ്രൈ മൗത്ത് വരുന്നത് കൊണ്ട് നമ്മുടെ നാക്കും വായും എല്ലാം ഒരു എരിച്ചിൽ പോലെ ഉണ്ടാകുന്നു. ചിലർക്ക് എരിച്ചിൽ പോലെ ഉണ്ടാകും. ഈ എരിച്ചിൽ പോലെ ഉണ്ടാകുന്നത് ഈ ഡ്രൈ ആയിട്ട് വായിരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ നിറച്ച് വെള്ളം കുടിക്കുക. ഇതിനെല്ലാം ഡോക്ടറിന്റെ അടുത്ത് വേണം പരിഹാരം തേടാനായിട്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ സൂക്ഷിക്കണം. പുകവലിക്കുന്നവരാണെങ്കിൽ പുകവലിക്കാതിരിക്കുക, ആൽക്കഹോൾ എടുക്കുന്നവരാണെങ്കിൽ അത് കഴിവതും ഒഴിവാക്കുക. പിന്നെ ഒരുപാട് എരിയും പുളിയും മധുരവും ഒക്കെയുള്ള ഫുഡ്സ്, അത് അങ്ങനെയുള്ള ആഹാരങ്ങൾ കുറച്ച് അതിൻ്റെ സ്പൈസസും സോൾട്ടും ഒക്കെ ഒന്ന് കുറയ്ക്കുക. പിന്നെ ഈ പെപ്സി, കൊക്കക്കോള അങ്ങനെയൊക്കെ ഉള്ള ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അതൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ പിന്നെ നല്ല രീതിയിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും മീനും ഇതെല്ലാം കഴിക്കുക. നോൺ വെജ് ആൾക്കാരാണെങ്കിൽ നോൺ വെജ് ഫുഡ്സ് കുറച്ച്, എല്ലാം നമ്മൾ കുറച്ചല്ലേ കഴിക്കൂ. അപ്പം അങ്ങനെ കുറച്ച് ഫുഡ്സുകൾ കഴിക്കുക. ഇവിടെ ഭയങ്കര മഴ, അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ ഒത്തിരി ഉറക്കെയാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നാക്ക് ക്ലീൻ ചെയ്യാതിരിക്കുന്ന ഒരുപാട് പേർക്ക് വരുന്ന ഒരു സംഭവമാണ് ബാഡ് ബ്രത്ത്. ബാഡ് ബ്രത്ത് എന്ന് വെച്ചാൽ അഴുക്ക ഒരു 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 മണമാണ് വരുന്നത് വെളിയിലോട്ട്. അപ്പൊ ആരുടെയെങ്കിലും അടുത്തൊക്കെ പോയി നിന്ന് നമുക്ക് സംസാരിക്കാനൊക്കെ നമുക്ക് തന്നെ ഒരു ഉൾവലിഞ്ഞ് നമ്മളങ്ങ് നിൽക്കും. പിന്നെ പല്ല് ശരിയല്ലെങ്കിൽ നമ്മൾ ചിരിക്കാതിരിക്കും. അപ്പൊ ചിരിക്കാതിരിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടമാണ്, ആൾക്കാരെ മുമ്പിൽ ചിരിക്കാൻ പറ്റുന്നില്ല, പല്ല് ശരിയാകുന്നില്ല. ഞാൻ ചില വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, അവർ പറയുന്നത് പല്ലിന് ഒരുപാട് ഇടയുള്ളതുകൊണ്ടും പല്ലിങ്ങനെ ഇങ്ങനെയൊക്കെ ആകുന്നതുകൊണ്ട് എനിക്ക് ചിരിക്കാനേ പറ്റുന്നില്ല, ഞാനൊരു ഫംഗ്ഷനും പോകാറില്ല. പക്ഷെ അങ്ങനെയൊന്നും ആകരുത്. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പോയി ഡോക്ടറെ കാണുകയാണെങ്കിൽ അതിന് ഒരു പരിഹാരം അവർ കണ്ടെത്തി തരും. ഒരു ഡെന്റിസ്റ്റിനെ പോയി കാണുക നിങ്ങൾ ആദ്യം. എന്നിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുക, നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് നിങ്ങൾ പറയുക, എങ്കിൽ മാത്രമേ അവർക്ക് അറിയാൻ പറ്റുള്ളൂ. പണ്ടൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ പല്ല് ഇച്ചിരിയൊക്കെ ചീത്താകുമ്പോൾ കംപ്ലീറ്റ്ലി എടുത്ത് കളഞ്ഞും കൊണ്ട് ഡെഞ്ചേഴ്സ് വെക്കും. ഡെഞ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ വെപ്പ് പല്ല്, അത് വെക്കും. പക്ഷെ ഇന്ന് ഒരുപാട് പേര് അങ്ങനെ അല്ല കേട്ടോ കാണുന്നത്. ഇന്ന് ഡെഞ്ചേഴ്സ് വെക്കുന്ന കുറവാണ്. ഉള്ള പല്ല് എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുപോകും. ഡെഞ്ചേഴ്സ് വെക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. പണ്ട് എൻ്റെ അമ്മയും ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഡെഞ്ചേഴ്സ് വെക്കാൻ നടന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ അവരത് പിന്നെ വെക്കത്തില്ല. കാരണം എന്തുവാണ്, അവർക്ക് ഈ ബോൺ ലോസ് വരുമ്പോഴത്തേക്ക് ഈ ബോൺസിന് ശക്തി ഇല്ലാതാകുമ്പോൾ ഈ ഇരിക്കുന്ന വെപ്പ് പല്ല് വെക്കാൻ പറ്റാതാവും. അപ്പൊ അവരത് എടുത്ത് കളഞ്ഞിട്ട് ഈ പല്ലില്ലാത്ത വായും വെച്ച് തന്നെ അവർ ആഹാരം കഴിക്കും. അപ്പൊ അവർക്ക് നേരെ ചൊവ്വേ നല്ല ആഹാരങ്ങൾ കഴിക്കാൻ പറ്റാതാവും. അപ്പൊ അവരിരുന്ന് അതിനെ പ്രസ് ചെയ്ത് വേവിച്ച് ചിപ്സ് ഒക്കെ ആണെങ്കിൽ അതിനെ മിക്സി പൊടിച്ച് അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പൊ അങ്ങനെയൊന്നും വരാതെ നമുക്കിനിയും കുറച്ചു കാലം കൂടെയൊക്കെ ജീവിക്കണമല്ലോ. അപ്പൊ നമ്മൾ സന്തോഷമായിട്ട് ചിരിച്ച് ഉല്ലസിച്ച് ജീവിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ പല്ലും ചിരിയും എല്ലാം നമുക്ക് സംരക്ഷിക്കണ്ടേ. അപ്പൊ ഇതെല്ലാം നിങ്ങൾ മുൻകൂട്ടി കണ്ടിട്ട് നിങ്ങൾ എത്രയും വേഗം എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണുക, പല്ലുകൾ ശരിയാക്കുക. എല്ലാവരും ഏറ്റവും അവസാനം വെക്കുന്ന ഒരു കാര്യമാണ് ഈ പല്ല് കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കുക. ബാക്കി എന്ത് അസുഖം വന്നാലും കൊണ്ട് കാണിക്കും. ഈ പല്ല് ചെയ്യാൻ, ക്ലീൻ ചെയ്യാൻ പ്ലേക്ക് ഉണ്ടെങ്കിൽ ആ പ്ലേക്ക് മാറ്റുക. പ്ലേക്ക് എന്ന് പറഞ്ഞാൽ മഞ്ഞ പോലെ അകത്തടിയുന്നതിനാണ് പ്ലേക്ക് എന്ന് പറയുന്നത്. ഈ പ്ലേക്കിനെ അങ്ങ് മാറ്റുക. അപ്പൊ അതൊക്കെ പല്ലിന് നല്ല ആരോഗ്യം കൊടുക്കുന്നതാണ്. ഈ പല്ല് നമ്മൾ ക്ലീൻ ഇടയ്ക്ക് അല്ല ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ക്ലീൻ ചെയ്യണം. കാരണം നമ്മൾ എത്ര ടൂത്ത് ബ്രഷ് ഇട്ട് കഴുകിയാലും ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കിയാലും ചിലപ്പം അത് പിടിക്കാതിരിക്കൂല. അപ്പം ആ ഒരു നല്ലൊരു ഡെന്റിസ്റ്റിനെ പോയി കണ്ട് ഒരു വർഷത്തിലൊരിക്കലെങ്കിലും ക്ലീൻ ചെയ്യുക. വേറൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പിന്നും സൂചിയും ഈർക്കിലും ഒന്നും എടുത്തിട്ട് പല്ലി കുത്താതെ ഡെന്റൽ ഫ്ലോസ് ഉപയോഗിക്കുക. ഡെന്റൽ ഫ്ലോസ് വാങ്ങാൻ കിട്ടും, അതാണ് സുഖം. അത് വാങ്ങിച്ച് പല്ലിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലും കയറണമെങ്കിൽ അത് എടുക്കുക. പിന്നീട് ബ്രഷ് ചെയ്യുന്ന സമയത്തും അതൊന്ന് ചെയ്യുക. ഡെന്റൽ ഫ്ലോസിന്റെ വീഡിയോസൊക്കെ ഒരുപാട് യൂട്യൂബിലൊക്കെ ഉണ്ട്. അറിഞ്ഞുകൂടാത്തവരാണെങ്കിൽ അത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പൊ ആ ഡെന്റൽ ഫ്ലോസ് വാങ്ങിച്ച് യൂസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ പല്ല് ശ്രദ്ധിച്ചുകൊണ്ട് പോകണമെങ്കിൽ ഒരുപാട് കാലം നമ്മുടെ വായും പല്ലും മോണയും എല്ലാം നല്ല രീതിയിൽ സംരക്ഷിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പൊ നമുക്ക് നല്ല ഫുഡെല്ലാം കഴിക്കുക. നല്ല ഫുഡ് കഴിക്കുമ്പോൾ തന്നെ എന്താ പറ്റുന്നത്, നമ്മുടെ ഓവറോൾ നമ്മുടെ ഹെൽത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പൊ ഇതെല്ലാം എല്ലാവരും മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. അപ്പൊ ഞാൻ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, love you all.